പേടിയാണ് നിങ്ങൾ. നിങ്ങൾ ഭീരുക്കളാണ്. മുഖത്ത് നോക്കി, മുഖത്ത് ഭീരുക്കളുടെ കൂട്ടമാണ് നിങ്ങൾ.
Yes, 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 yes.
നിങ്ങൾക്ക് പേടിയാണ് പറയാൻ.
LOP, please, please.
ഞങ്ങൾക്ക് ധൈര്യമുണ്ട്, ഞങ്ങൾ പറയും, ഞങ്ങൾ എല്ലാ കാലത്തും പറയും.
സമയം എക്സീഡ് ചെയ്തു. സമയം please.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ചോദിച്ചില്ലാരോ തീവട്ടി കൊള്ളാനെന്ന് പറഞ്ഞിരുന്നു. എന്താ കാര്യം?
Yes, yes,
അല്ല പറയണ്ടേ, എനിക്കെതിരെ വന്ന അലിഗേഷനല്ലേ? ഞാൻ പറഞ്ഞു എന്താണ്, എന്റെ നിയോജക മണ്ഡലത്തിൽ ഞങ്ങളുടെ ഗവൺമെന്റ് മുൻകൈയെടുത്ത് സന്തോഷ് മാധവനിൽ നിന്നും പിടിച്ചു വാങ്ങിയ 100 ചില്ലാൻ ഏക്കർ കുറെ ഉദ്യോഗസ്ഥന്മാര് അത് വീണ്ടും അയാൾക്ക് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചു. അതെന്റെ ശ്രദ്ധയിൽപ്പെട്ട് എന്റെ മണ്ഡലത്തിലാണ്. എന്നോടും മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അത് കൊള്ളയാണ് നടക്കുന്നതെന്ന് പറഞ്ഞു. എന്നാ തീവട്ടി കൊള്ള. അപ്പൊ മുഖ്യമന്ത്രി എന്നെ വിളിച്ചു, ശ്രീ ഉമ്മൻചാണ്ടി, വിശദാംശങ്ങൾ ചോദിച്ചു. അദ്ദേഹം അന്വേഷിപ്പിച്ചു. 24 മണിക്കൂറിനകം അതിനുള്ള നടപടിക്രമങ്ങൾ മുഴുവൻ മാറ്റി. ഒരു കാരണവശാലും ചെയ്യില്ല. അദ്ദേഹം എന്നോട് നന്ദി പറഞ്ഞു, താങ്കളത് ശ്രദ്ധയിൽപ്പെടുത്തിയതിന്. നിങ്ങളെപ്പോലെ മന്നവേന്ദ്ര വിളങ്ങുന്നു നിൻമുഖം ചന്ദ്രനെ പോലെ എന്ന് പാടുന്ന രാജകൊട്ടാരത്തിലെ വിദൂഷകരായിരുന്നില്ല ഞങ്ങൾ. ഞങ്ങൾ ചോദ്യം ചെയ്യുമായിരുന്നു. നിങ്ങൾ രാജകൊട്ടാരത്തിലെ വിദൂഷകന്മാരാണ്, നിങ്ങളാണ് ഇദ്ദേഹത്തെ ചീത്തയാക്കുന്നത്.
yes, yes.